പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 13, കൊല്ലവർഷം 1200, വൃശ്ചിക മാസം 28, ഹിജ്റ വർഷം 1446, ജമാദുൽ ആഖിർ 10 വെള്ളിയാഴ്ച. ജീവിതത്തിൽ തനിക്ക് നേടാനാവാത്തത് മറ്റൊരാൾ നേടി എന്നറിയുമ്പോൾ അയാൾക്ക് ലഭ്യമായ നേട്ടം നീങ്ങിക്കാണാൻ ആഗ്രഹിക്കുകയും അതിന്റെ പേരിൽ ഈർഷ്യയും അസന്തുഷ്ടിയും വെച്ച് പുലർത്തുകയും ചെയ്യുന്നതിനാണ് അസൂയ എന്ന് പറയുന്നത്. സ്വന്തം വ്യക്തിത്വത്തെ വികലമാക്കുന്ന ദുർഗുണമാണ് അസൂയ. അഭിവൃദ്ധിക്കുള്ള മാർഗം സ്വന്തമായി നേടുന്നതിന് പകരം അന്യരുടെ പതനത്തിൽ സ്വപ്നങ്ങൾ നെയ്ത് അസ്വസ്ഥരായി കഴിയുന്ന സങ്കുചിത മനസ്സായിരിക്കും അസൂയാലുവിന്റേത്. മനസ്സിനെ ബാധിക്കുന്ന അതിഗുരുതരവും അപകടകരവുമായ രോഗമാണ് അസൂയ. അസൂയാലുവിന്റെ അകം കലുഷ വികാരങ്ങളാൽ അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടിരിക്കും. അസൂയയിൽ നിന്നും പൂർണ്ണമായി മോചനം നേടുകയും കൂടുതൽ ഗുണപരമായ സ്വഭാവം നാം വളർത്തണം. മനസ്സിനെ ബോധപൂർവം നിരന്തരം പാകപ്പെടുത്തിയാൽ മാത്രമേ അസൂയക്ക് അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. പ്രിയപ്പെട്ടവർ, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.